ജീവകാരുണ്യ പ്രവർത്തനത്തിനായി കൈമെയ് മറന്ന് ഒറ്റക്കെട്ടായി പുതുതലമുറ. നിലമ്പൂർ കനോലി പ്ലോട്ടിന് സമീപം സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റ് ഏറ്റെടുത്ത് നിലമ്പൂരിലെ ജനത. നിലമ്പൂർ നഗരസഭയും ഹോബോ പ്രൊഫഷണൽ അക്കൌണ്ടിംഗ് ക്യാമ്പസും നിലമ്പൂർ മേഖലയിലുള്ള കോളേജുകളിലെ NSS യൂണിറ്റുകളും സംയുക്തമായി നിലമ്പൂർ കനോലി പ്ലോട്ടിൽ വെച്ചാണ് കൽബിലെ രുചി എന്ന പേരിൽ മെഗാ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ സ്വദേശി ഷൈജിത്തിന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഫണ്ട് സമാഹരിക്കാനാണ് മെഗാ ഫുഡ് ഫെസ്റ്റ് നടത്തിയത്. 10 ഫുഡ് കൌണ്ടറുകളിലായി വ്യത്യസ്ത ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കിയിരുന്നു. 2 ദിവസം കൊണ്ട് ബക്കറ്റ് കളക്ഷനിലൂടെ ഹോബോ പ്രൊഫഷണൽ അക്കൌണ്ടിംഗ് ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ പല സ്ഥലങ്ങളിൽ നിന്നായി 75,000-ത്തോളം രൂപ കളക്ട് ചെയ്തു. ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒന്നിലൂടെ പണം സ്വരൂപിച്ച് ചികിത്സാ സഹായം കമ്മിറ്റിക്ക് കൈമാറണം എന്ന ആശയത്തിൽ നിന്നാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. നിലമ്പൂർ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, ഷാനവാസ്, സബീർ അലി മാടാല, അജ്മൽ ബിച്ചു, അസീന, മുർഷിദ, ഷാഹിൽ, സഫർ, ഷമീം, വലീദ് എന്നിവർ നേതൃത്വം നൽകി. E channel, Nilambur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.